പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഏറ്റവും വലിയ ചിന്താവിഷയം നന്ദഗോവിന്ദം ഭജൻസ് ആണ്. എല്ലാവരുടെയും കുരുപൊട്ടിച്ചുകൊണ്ട് ഏറ്റവും മുന്നിലായി നന്ദഗോവിന്ദം ഭജൻസ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പോ ഞാനും നന്ദഗോവിന്ദം ഭജൻസിനൊപ്പമാണ്. ഞാൻ അഭിമാനത്തോടു കൂടിയിട്ട്, അതിലേറെ ഗർവോട് കൂടിയിട്ട് ഞാൻ പറയും, ഞാനും ഒരു ഹിന്ദുവാണ്. അതായത് അതിതീവ്രമായ അതിതീവ്ര ചിന്താഗതിയുള്ള ഹിന്ദു തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ആർക്കൊക്കെയാണ് കുരുപൊട്ടുന്നതെന്നുണ്ടെങ്കിൽ ആർക്ക് കുരുപൊട്ടിയാലും I don't care, അത്രയേ ഉള്ളൂ. എന്റെ വിശ്വാസമാണ് എനിക്ക് വലുത്. എന്റെ വിശ്വാസത്തോടൊപ്പം ഞാൻ നിങ്ങളുടെ വിശ്വാസങ്ങളെയും ബഹുമാനിക്കുന്നു. നിങ്ങളുടെ വിശ്വാസങ്ങളെ ബഹുമാനിക്കുന്നതോടൊപ്പം എന്റെ വിശ്വാസത്തെ ബഹുമാനിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എന്റെ വഴി, അത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ നമുക്ക് കുറച്ചു നേരം ഒരു ഭജൻസ് കേൾക്കാം. കാരണം സംഗീതം എന്ന് പറഞ്ഞാല് അതിന്റെ ഒരു മാസ്മരികത, സംഗീതത്തിന്റെ മാസ്മരികത മനുഷ്യനെ ഏത് തലത്തിലേക്കാണ് കൊണ്ടുപോകുക എന്ന് പറയാൻ പറ്റില്ല. അത്രത്തോളം മാസ്മരികമായിട്ടുള്ള, അത്രത്തോളം നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും വളരെ വളരെ കൂടുതൽ സന്തോഷവും പിന്നെ സമാധാനവും തരുന്ന ഒരു സംഗതി തന്നെയാണ് സംഗീതം. അപ്പൊ ആ സംഗീതത്തിന്റെ നമുക്ക് നന്ദഗോവിന്ദം ഭജൻസിന്റെ കുറച്ച് ഭജൻസ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
Siyapati Ramchandra की लतापति कृष्णचंद्र की मोहिपति चंद्रचूड़ की पवन सुत हनुमान की पवन सुत हनुमान की पवन आनंद की पवन आनंद की
ജയ്, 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 ജയ്.
सियापति रामचंद्र की लतापति कृष्णचंद्र की मोहिपति चंद्रचूड़ की पवन सुत हनुमान की पवन सुत हनुमान की पवन आनंद की पवन आनंद की।
ഇവരുടെ ഈ ഭജനയില് ഞാനും എന്നാൽ കഴിയുന്ന പോലെ മനസ്സ് തുറന്ന് ഞാൻ സന്തോഷിക്കുകയാണ്. ഈ സന്തോഷത്തില് നമുക്ക് എല്ലാവർക്കും പങ്കുചേരാം, നമുക്ക് എല്ലാവർക്കും അവരെ സപ്പോർട്ട് ചെയ്യാം. ഇനി നമുക്ക് കൂടുതലായിട്ട് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നത് എന്തുകൊണ്ടാണ് ഗായ്സ് എല്ലാവരും ഈ ചന്ദനക്കുറി തൊട്ട ഹിന്ദുക്കളൊക്കെ എവിടേക്കുള്ള പോക്കാണ്? എന്തിനാണ് ഈ ഹിന്ദുക്കളെല്ലാം ചന്ദനക്കുറി തൊട്ട് നടക്കുന്നത്? ഇവർക്ക് എന്തുകൊണ്ട് തലയിലൊരു തട്ടോ ഇട്ടിട്ട് ഇവർക്ക് 5 നേരം എന്തുകൊണ്ട് നിസ്കരിച്ചുകൂടാ? ഇവിടുത്തെ ഹിന്ദുക്കളോടാണ് എന്റെ ചോദ്യം. ഇവിടുത്തെ ഹിന്ദുക്കളോടാണ് എന്റെ ചോദ്യം. ഇവിടുത്തെ ക്രിസ്ത്യാനികളോടാണ് എന്റെ ചോദ്യം. നിങ്ങൾ എന്തുകൊണ്ട് തലയിൽ തട്ടവുമിട്ട് മറ്റേ ചാക്കിൽ കെട്ടി പൊതിഞ്ഞ് 5 നേരവും നിസ്കരിച്ച് നിങ്ങൾ എന്തുകൊണ്ട് മിണ്ടാണ്ട് കുടുംബത്തിരിക്കുന്നില്ല? ഏതെങ്കിലും ഒരുത്തന്റെ നാലാമത്തെയോ അഞ്ചാമത്തെയോ പെണ്ണായി അല്ലെങ്കിൽ ആറാമത്തെ ബീവിയായി അവന്റെ കുടുംബത്ത് പോയിട്ട് നിങ്ങൾക്ക് പാർത്താ പോരെ? ചാക്കും കെട്ടിനകത്ത് കയറി നിങ്ങൾക്ക് അങ്ങനെ 5 നേരവും നിങ്ങൾ പടച്ചോനെ വിളിച്ച് നിസ്കരിച്ചിരുന്നാ പോരെ? എന്തിനാണ് ഇങ്ങനെ അതിതീവ്രമായ ഈ ഭജനയിലൊക്കെ നിങ്ങൾ പങ്കെടുക്കുന്നത്? എന്തിനാണ് ഈ നാട്ടിലെ ക്രിസ്ത്യാനികൾ മുഴുവനും പോയി പള്ളി പോകുന്നത്? ഈ ക്രിസ്ത്യാനികൾക്ക് പള്ളി പോകൽ നിർത്തിക്കൂടായോ? അവർക്കും ഈ പർദ്ദയൊക്കെ ഇട്ട് മൂടി 5 നേരം അവിടുന്ന് കേൾക്കുന്ന കോളാമ്പിയിൽ വെച്ച് അലറി വിളിക്കുന്ന അലർച്ചയും കേട്ടുകൊണ്ട് വീട്ടിൽ ഇരുന്നിട്ട് നിസ്കരിച്ച് മിണ്ടാതിരുന്നാ പോരെ? ഏതെങ്കിലും ഒരുത്തന്റെ അഞ്ചാമത്തെയോ ആറാമത്തെയോ ബീവിയായിട്ട് ജീവിച്ചാ പോരെ? എന്തിനാണ് എല്ലാവരും കൂടി കിടന്നിട്ട് ഇങ്ങനെ അലറുന്നത്? ഇതൊക്കെയാണ് ഇന്ന് സമൂഹത്തിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ. അപ്പോ ഈ ചോദ്യങ്ങൾക്കൊക്കെ ഏക മറുപടി ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന നന്ദഗോവിന്ദം ഭജൻസ് രണ്ട് ഭജന പാടിക്കഴിഞ്ഞപ്പോ ഇവിടെയുള്ളവർക്കൊക്കെ ഇതിന് മാത്രം കുരു പൊട്ടിയെന്നുണ്ടെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കുരു എത്രയാ പൊട്ടാനിരിക്കുന്നത്? എവിടെയൊക്കെ ആർക്കൊക്കെ എവിടെയൊക്കെ കുരു പൊട്ടും? എന്താണ് അതിതീവ്രതയാണെന്ന് നന്ദഗോവിന്ദം ഭജൻസ് ഈ ഭജന പാടുന്നത് അതിന്റെ പുറകില് തീവ്രതയാണ്, അതിന്റെ പുറകില് പിന്നെ വർഗീയതയാണ്. ഈ നാട്ടിലെ ചെറുപ്പക്കാരെല്ലാം പിന്നെ ദൈവികമായിട്ട് ചിന്തിക്കുന്നു, ദൈവികമായിട്ട് പോകുന്നു എന്നൊക്കെയാണ് ഇപ്പോഴുള്ള ആൾക്കാരുടെ കുരുപൊട്ടല്. അത് പലരുടെയും സോഷ്യൽ മീഡിയയിലുള്ള പല പോസ്റ്റുകളും ഞാൻ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞാനിപ്പോ പറയുന്നത്. ഏതൊരാൾക്കും ബാക്കി ഏത് മതക്കാരനും ഇവിടെ ഏത് മതവും പ്രസംഗിക്കാം. ഈ പറയുന്ന ഗുരുവായൂരപ്പനെ വിളിച്ചു കഴിഞ്ഞാല് നരകത്തിൽ പോവും. അല്ലെങ്കിൽ ഒരു അമ്പലത്തിന് പിന്നെ 10 രൂപ സംഭാവന കൊടുക്കുന്നത് പിന്നെ വേശ്യാലയത്തിന് കൊടുക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ പച്ചയ്ക്ക് സംസാരിക്കാം, പച്ചയ്ക്ക് ഹിന്ദുവിന്റെ വിശ്വാസങ്ങളെ മുഴുവനും വലിച്ചു കീറാം, ഹിന്ദുക്കളുടെ വിശ്വാസങ്ങളെ മുഴുവനും എന്താ പറയാ വഴിയിൽ കെട്ടിയ ചെണ്ടയെ പോലെ പോകുന്നവനും വരുന്നവനും കൊട്ടാം, ഒരു പ്രശ്നവും ഇല്ല. ഹിന്ദുവിടെ ഒരു ഭജന, ഒരു നന്ദഗോവിന്ദം ഭജൻസിനെ ഇവർ ഇത്രമാത്രം പേടിക്കുന്നത് എന്തിനാ? എന്തിനാണാവോ? അവര് ഒരു ഭജന പാടുന്നു, ആ ഭജനയിൽ കേൾക്കാൻ താല്പര്യമുള്ള മനുഷ്യർ പോയിട്ട് അത് ആസ്വദിക്കുന്നു, അവരതിനകത്ത് പങ്കുകൊള്ളുന്നു. അതില് മറ്റുള്ളവർക്ക് കുരുപൊട്ടേണ്ട കാര്യം എന്താണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് ഇവരുടെയൊക്കെ മാനസിക അവസ്ഥ? എന്താണ്? എന്ത് തരം മാനസികാവസ്ഥയാണിത്? അപ്പൊ ഇവിടുത്തെ ചെറുപ്പക്കാരെ ഒരു വിശ്വാസവും ഇല്ലാതെ, അതായത് സ്വതന്ത്രനായിട്ട് നടക്കുന്ന ഒരു ഹിന്ദു എന്ന ഒരു കൂട്ടം മനുഷ്യരെ അവരുടെ വിശ്വാസങ്ങളിൽ നിന്ന് പറിച്ചെടുത്ത് വേറെ പല തലങ്ങളിലേക്കും ഉപയോഗിക്കാൻ കിട്ടാത്തതിന്റെ ഏനക്കേടാണോ? അറിയില്ല. അതോ ഇനി ദൈവികമായിട്ട് നന്ദഗോവിന്ദം ഭജൻസ് പാടിക്കഴിഞ്ഞാൽ പല ചെറുപ്പക്കാരും മയക്കുമരുന്നിൽ നിന്നും മറ്റുള്ള കഞ്ചാവിൽ നിന്നും മറ്റുള്ള മദ്യങ്ങളിൽ നിന്നും മാറി അവര് ആ ഒരു സംഗീത ലഹരിയിൽ ചേർന്ന് അവരും മര്യാദയ്ക്ക് ജീവിക്കാൻ തുടങ്ങും എന്നുള്ള പേടിയാണോ? ഇപ്പൊ നാട്ടിൽ നടക്കുന്നത് അങ്ങനെയല്ലേ?
എന്തു പറഞ്ഞാലും പറയാൻ പറ്റാത്തടത്ത് സ്വർണം കടത്തിയും ഈ കഞ്ചാവ് വിറ്റും അതിനേക്കാളും വലിയ MDMും മയക്കുമരുന്നും എല്ലാം കൊണ്ട് കച്ചവടം നടത്തുന്ന ഒരു വിഭാഗമുണ്ടല്ലോ നമ്മുടെ നാട്ടില്. ആ വിഭാഗക്കാര് അവരുപയോഗിക്കുന്നില്ല. മറ്റുള്ളവരുടെ ജന്മങ്ങളാണ് തൊലച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരുടെ കുടുംബങ്ങളിലെ സന്തതികളുടെ ജീവിതങ്ങളും അവരുടെ കുടുംബങ്ങളുമാണ് തൊലഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ ഉപയോഗിക്കുന്നതിന്റെ പുറത്ത്. അപ്പൊ ആ ഉപയോഗങ്ങളൊക്കെ നിർത്തിയിട്ട് അവരിനി നന്നാവാൻ തീരുമാനിച്ചാൽ ഇവരുടെയൊക്കെ കച്ചവടം മുട്ടിപ്പോകുന്നുള്ള പേടിയാണോ? ഹലാൽ കച്ചവടം മുട്ടിപ്പോകുന്നുള്ള പേടി കൊണ്ടായിരിക്കും വേണമെങ്കിൽ നന്ദഗോവിന്ദം ഭജൻസിനെ പോലുള്ളവരെയൊക്കെ ഇവര് എതിർക്കുന്നത്. സ്വന്തം ഈ പറയുന്ന ഹലാല് പരിപ്പാണല്ലോ. കുറെ കാലം ഹലാല് പരിപ്പ് വേവിച്ചു. എല്ലാവരുടെ എല്ലാ ഹിന്ദുവിന്റെ അടുക്കളയിലും ഹലാൽ പരിപ്പ് വെന്താ മതി എന്നങ്ങ് തീരുമാനിച്ചു. പക്ഷെ മൊത്തത്തിൽ ഹിന്ദുക്കൾ എല്ലാവരും കൂടെ പറഞ്ഞു, നിന്റെ ഹലാല് പരിപ്പ് നമ്മുടെ കലത്തിലിട്ട് വേവിക്കാൻ വരണ്ട, നീ നിന്റെ പാട് നോക്കുന്നു, നീ നിന്റെ അടുക്കളയെ കൊണ്ട് വേവിച്ചാ മതിന്ന്. അപ്പൊ ആ അസുഖം മാറിക്കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഹലാലായിട്ടുള്ള ഭക്ഷണങ്ങള്, ഹലാലായിട്ടുള്ള ജിഹാദുകള്, ഹലാലായിട്ടുള്ള ബിസിനസ് ജിഹാദ്, അതുപോലെ എല്ലാ തരത്തിലും എവിടെ നോക്കിയാലും ഹലാല് വലാല് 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 മാത്രമേ ഉള്ളൂ, വലാല് മതി എന്ന്. ആർക്കാണ് ഈ വലാലിന്റെ ആവശ്യം? നിന്റെ മതത്തില് നീ വിശ്വസിക്കുന്ന നിന്റെ തത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നീ മാത്രം ജീവിച്ചാ പോരെ? ഞാൻ ചോദിക്കുന്നതാണ്, നമുക്ക് നമ്മുടെ വിശ്വാസപ്രകാരം ഒരു ഹലാലും വേണ്ട വലാലും വേണ്ട, നമുക്കതിന്റെ ആവശ്യമില്ല. കാരണം നമ്മളെ എല്ലാത്തിനെയും ഉൾക്കൊണ്ട് ജീവിക്കുന്ന മനുഷ്യരാണ്. നമുക്കൊരു ഹലാലും വേണ്ട വലാലും വേണ്ട. അപ്പൊ ഈ ഹലാല് ആരുടെ വിശ്വാസത്തിലാണോ പറഞ്ഞിട്ടുള്ളത് അവൻ മാത്രം തിന്നാ പോരെ? അവന്റെ മന്ത്രപ്രകാരം, അവന്റെ തന്ത്രപ്രകാരം, അവന്റെ ബ്ലാക്ക് മാജിക് പ്രകാരം അവൻ അറുത്തുണ്ടാക്കുന്ന അവന്റെ ഏത് പിന്നെ മീറ്റാണെങ്കിലും ഇറച്ചിയാണെങ്കിലും മീനാണെങ്കിലും എന്ത് പിന്നെ തേങ്ങാക്കൊലയാണെന്നുണ്ടെങ്കിലും അത് ഹലാല് വേണ്ടവന്റെ അണ്ണാക്കിലോട്ട് വെച്ചാ പോരെ? ഈ ഹലാല് വേണ്ടാത്തവനെ തീറ്റിക്കേണ്ട ആവശ്യം എന്താണ്? ഇതൊക്കെ ഒരു ബിസിനസ് ടെക്നിക്കാണ്, അതറിയാം. ഞാൻ ചോദിക്കുന്ന ജീവൻ, അതായത് ഇതിന്റെ അകത്തെ പൊട്ടത്തരം, ഈ മന്ദബുദ്ധികളുടെ ഈ ഇത്രയും കാലം ഇപ്പൊ ആയിരത്തി ചില്ലാനും വർഷങ്ങളൊക്കെ മുന്നോട്ട് പോയിട്ടും ഈ പറയുന്നവന്മാർക്ക് നേരം വെളുത്തില്ലല്ലോ എന്നുള്ള രീതിയിലുള്ള ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. ഈ ഹലാൽ എന്ന് പറയുമ്പം ഇവരെന്തോ ഒരു മന്ത്രം ചൊല്ലിയിട്ട് ഏതോ ഒരു പാവം പിടിച്ച ജീവിയെ അതിനെ ജീവനോട് കൂടിയിട്ട് കഴുത്ത് മുറിക്കുമ്പോ ഏതോ ഒരു കോഴിയാണെങ്കിലും പോത്താണെങ്കിലും പട്ടിയാണെങ്കിലും പന്നിയാണെങ്കിൽ, അല്ല പന്നി പറ്റൂലല്ലോ, ഓക്കെ, അല്ല പന്നി ഇപ്പൊ എന്താ കുഴപ്പം? അപ്പൊ ഈ പന്നീന്റെ കഴുത്തറക്കുമ്പോ അപ്പൊ ചൊല്ലുന്ന ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രം വെച്ചിട്ട് ജീവനോട് കൂടിയിട്ട് ഒരു ജീവിയെ കഴുത്ത് വെട്ടുമ്പോ ആ കഴുത്ത് വെട്ടിയിട്ട് ജീവനോട് കൂടി തിന്നിട്ട് അതിന്റെ ഇറച്ചി പിന്നെ വെട്ടിക്കീറി തിന്ന് കഴിക്കുന്നത് നിന്റെ മതപ്രകാരമുള്ള വിശ്വാസമാണെങ്കിൽ എന്റെ പൊന്ന് മതക്കാരെ, നീ നിന്റെ മതത്തിൽ മാത്രം അത് കുത്തി കയറ്റിയാ പോരെ? ബാക്കി നാട്ടിലുള്ള സർവത്ര മതക്കാരും ഈ ഹലാലെ കഴിക്കാൻ പാടുള്ളൂ എന്ന് നിർബന്ധം പിടിക്കാനായിട്ട് എന്താ അവകാശമുള്ളത്?
ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വിഭാഗക്കാര് കടലിൽ നിന്ന് പിടിക്കുന്ന മീൻ നല്ല മാതിരി അടിച്ചു വിടുന്നുണ്ടല്ലോ. മത്തിയും ചൂരയും അയിലയും ചാളയും കോരയും കണവയും എല്ലാ സംഭവങ്ങളും, ചെമ്മീനും പിന്നെ സ്രാവും വലുതും ചെറുതും, അങ്ങനെ ഈ പറയുന്ന സംഗതികൾ മൊത്തം നിങ്ങൾ ഈ പറയുന്ന വിഭാഗക്കാര് അടിച്ചു കയറ്റി വിടുന്നുണ്ടല്ലോ. ഈ മീനൊക്കെ പിടിക്കുമ്പോ ആരാണപ്പ മീനിന്റെ കഴുത്തിനകത്ത് പോയിട്ട് മന്ത്രം ചൊല്ലിയിട്ട് മുറിക്കാനിരിക്കണത്? നിങ്ങൾ തന്നെ പറ. ഇവന്മാര് പടച്ചു വിടുന്ന ഒരു പൊട്ടത്തരങ്ങളുണ്ടല്ലോ. ഇവന്മാര് പടച്ചു വിടുന്ന പൊട്ടത്തരങ്ങള്, ഇവരുടെ പൊട്ടത്തരങ്ങൾ, ഇവരുടെ ഈ മന്ദബുദ്ധികൾ മാത്രം അനുഭവിച്ചാ പോരെ? നാട്ടിലുള്ള ജനങ്ങളെ മൊത്തം അടിച്ചേൽപ്പിക്കേണ്ട കാര്യം എന്തുവാ? ഇവന്മാര് മൊത്തം കടിച്ചിറക്കുന്ന ഈ മീനുണ്ടല്ലോ, ദിവസം കാൽത്തൊട്ട് വൈകുന്നേരം വരെ പൊരിച്ചിട്ടും പിടിച്ചിട്ടും വച്ചിട്ടും കരച്ചിട്ടും അയില കൂട്ടാനും ചാള കൂട്ടാനും എന്നൊക്കെ പറഞ്ഞിട്ട് മൂക്കുമുട്ട വലിച്ചു കയറ്റി തിന്നുന്നുണ്ടല്ലോ. ഈ അയിലയുടെയും ചാളയുടെയും ഒക്കെ ഓരോന്നിന്റെ ചെകിട്ടിൽ പോയിട്ട് ഈ മന്ത്രം ഓതിയിട്ട് അതിനെ കൊന്നിട്ടാണോ ഒന്ന് കൊണ്ടുവരുന്നത് കടലിൽ നിന്ന്? ആണോ? എനിക്കൊരു പിടികിട്ടാണ്ടുള്ള കാര്യം ഞാൻ ചോദിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഉത്തരം ഉണ്ടെങ്കിൽ നിങ്ങൾ പറ. ഈ കടലിൽ നിന്ന് പോയിട്ട് പാവങ്ങൾ ജീവൻ പണയം വെച്ചിട്ട് ബോട്ടിലായാലും വഞ്ചിക്കായാലും പോയിട്ട് മീൻ പിടിച്ചോണ്ട് വരുന്ന ഒരു വിഭാഗക്കാര് എത്ര മീൻ പിടിക്കുമ്പം എത്ര മീൻ ചാകുന്നതിന് മുമ്പ്, ഈ മീൻ ചാകുന്നതിന് മുമ്പ് എത്ര ആൾക്കാർ പോയിട്ട് അതിന്റെ അണ്ണാക്കിലോട്ട് പോയിട്ട് ഈ മൊയ്യൊല്ലി കൊടുക്കുന്നുണ്ട്? എത്ര പേര് ചെയ്യുന്നുണ്ട്? അപ്പൊ അതില്ല. അപ്പൊ ഈ പൊട്ടത്തരത്തിന്റെ ഒരു പൊട്ടത്തരാണത്. ഇനി അടുത്ത പൊട്ടത്തരം, പിന്നെ പോത്തിനറക്കുമ്പോ മാത്രമേ മന്ത്രം ചൊല്ലേണ്ട കാര്യമുള്ളൂ? അതിനെ പോത്തിന് മാത്രമേ ജീവനുള്ളോ? ആടിനെയും പോത്തിനെയും കോയിനെയൊക്കെ അറക്കുമ്പം നമുക്ക് മന്ത്രം വേണം, അപ്പൊ ഹലാലാവണം. മീന് ഹലാല് വേണ്ടേന്ന്? മീന് ഹലാല് വേണ്ട. ആ എന്നപ്പ അങ്ങനെ ഹലാലാവുമ്പോ നിങ്ങളെല്ലാം ഹലാലല്ലേ കഴിക്കാൻ പാടുള്ളൂ. ചത്ത മീനെ കഴിച്ചാ അപ്പൊ ഹലാല് പോവൂലേ നിങ്ങടെ? ഇതെന്ത് തരം വിശ്വാസങ്ങളാണ്? പിന്നെ വേറൊരു സംഗതി, മനുഷ്യന്മാര് ഓരോരുത്തരുടെ വിശ്വാസമാണ്, നമ്മളതിലൊന്നും കൈകടത്താൻ വരുന്നില്ല. വിശ്വാസപ്രകാരം വിശ്വാസി ഈ പറയുന്ന സംഗതി ഓരോരുത്തർ ജനിക്കുമ്പം ഓരോന്നിന്റെ അറ്റം തുമ്പൊക്കെ ചെത്തിക്കളയുന്നുണ്ട്. ഈ അറ്റം തുമ്പ് ചെത്തിക്കളയുന്ന എന്താണ് അതിന് പറയുന്ന എക്സ്ക്യൂസ് എന്താണ്? അത് മൂത്രം പിന്നെ എന്താ പറയാ, അശുദ്ധമാണ്. മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് പോകുന്ന മൂത്രം അശുദ്ധമാണ്, ആണ്, ഞാനും സമ്മതിക്കുന്നു. അപ്പൊ മനുഷ്യന് മൂത്രം മാത്രമല്ലല്ലോ പോകുന്നത്, ബാക്കി രണ്ടായിട്ട് വേറൊരു സംഭവം പോകുന്നില്ലേ? എന്നാ പിന്നെ അത് കിടക്കുന്ന വയറിന്റെ അകത്തത്തെ പണ്ടം കുത്തി കീറി കുടലെല്ലാം കൂടി വലിച്ചു വലിച്ച് പുറത്തേക്ക് കളയണ്ടേ? ഈ കുടലിനകത്തല്ലേ വയറിനകത്തല്ലേ ഇതൊക്കെ കെട്ടിക്കിടക്കുന്നത്? പുറത്തേക്ക് പോണതല്ലേ നിങ്ങൾക്ക് കഴുകി വൃത്തിയാക്കാൻ പറ്റുള്ളൂ. അകത്ത് കിടക്കുന്നതിനെ നിങ്ങൾ എന്ത് ചെയ്യും? ഈ വക സംശയങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു മറുപടി ഉണ്ടോ ഈ കൂട്ടക്കാർക്ക്? ഉണ്ടോ?
അവര് ചെത്തിക്കളയോ ചെത്താണ്ട് കളയോ എന്തോ ആയിക്കോട്ടെ. ഒരു മനുഷ്യന് അവരവരുടെ ശരീരത്തിലെ ശുദ്ധതയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ശുദ്ധത, ശരി, ശുദ്ധി വേണം. കഴുകിയാൽ പോലും ശുദ്ധിയാവാത്ത ശുദ്ധതയാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ തുമ്പാണ് ചെത്തിക്കളയുക. ശരി, അതും സമ്മതിക്കുന്നു. അപ്പൊ പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് കുടലെടുത്ത് കളയുന്നില്ല വയറിനകത്തുനിന്ന്? അതല്ലേ ആദ്യം കളയേണ്ടത്. ഇത് പിന്നെ പുറത്തേക്കുള്ളതാണ്. ഇപ്പൊ എങ്ങനെയെങ്കിലുമൊക്കെ വൃത്തിയാക്കാം, വല്ല പൈപ്പിന്റെ ചോട്ട് കൊണ്ടടിച്ചിട്ടോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വല്ല വാക്യൂം വെച്ച് വലിച്ചിട്ടോ എന്തെങ്കിലും ചെയ്തിട്ടാലും അതൊക്കെ ക്ലീൻ ആക്കാന്ന് വെക്കാം. കാരണം പുറത്തുള്ളതല്ലേ. ഈ അകത്ത് കിടക്കുന്ന പണ്ടം എന്താ കുത്തി കളയാത്തത്? അപ്പൊ ഇതൊക്കെ മൊത്തം ഉടായ്പാണെന്ന് മനസ്സിലായില്ലേ? ഇതാണ് ഇവന്മാരുടെ ഉടായ്പ്. ഈ ഉടായ്പും പറഞ്ഞിട്ട് നാട്ടിലുള്ളവരെ പറ്റിക്കുക, നാട്ടിലുള്ളവരെ വെട്ടിക്കുക, അത് ബിസിനസിന്റെ കാര്യത്തിലായാലും പിന്നെ പ്രേമം നടിച്ചിട്ടായാലും മറ്റുള്ള കാര്യങ്ങളിലായാലും ഈ പൊട്ടത്തരങ്ങൾ പറഞ്ഞ് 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 മനുഷ്യനെ പറ്റിക്കലാണ് ഈ വർഗക്കാരുടെ മെയിൻ പരിപാടി. എന്നിട്ട് അവന്റെ മതമൊക്കെ അവൻ നാല് വായിൽ നാല് നാക്കിൽ പറയും, അതൊക്കെ നമ്മൾ കേട്ടോളണം. നമുക്കാർക്കും ഒരാള് ചന്ദനക്കുറി വരച്ചാൽ അവൻ സംഘി, അവൻ അമ്പലത്തിൽ പോയാൽ അവൻ സംഘി, അവൻ നാല് ഭജന പാടിയാൽ അതിനേക്കാളും വലിയ സംഘി, അവൻ നാടിനു വേണ്ടി സംസാരിച്ചാൽ അവൻ അതിലും വലിയ സംഘി. എത്ര കാലം നിങ്ങൾ എല്ലാവരും കൂടെ സംഘി കുത്തി സംഘി ചാപ്പ കുത്തി സംഘി ചാപ്പ കുത്തി എത്തും? ഈ ചാപ്പ കുത്തി ചാപ്പ കുത്തി ഇപ്പൊ എന്തായി? മൊത്തം സംഘികളെ കൊണ്ട് തടഞ്ഞിട്ട് നടക്കാൻ പറ്റാണ്ടായി. നമ്മളൊരു ന്യായമായ കാര്യം സോഷ്യൽ മീഡിയയിൽ പറഞ്ഞാൽ ആ വർഗീയ സംഘിണി, അപ്പൊ നമുക്ക് ചാർത്തി കിട്ടുന്ന പേരാണ് ദേ വർഗീയ സംഘിണി, വർഗീയ സംഘിണിയുടെ പിന്നെ പ്രസംഗം അങ്ങനെ, വർഗീയ സംഘിണിയുടെ പ്രസംഗം ഇങ്ങനെ. ഹേയ്, അപ്പൊ ഈ പറയുന്നതൊക്കെയോ? അപ്പൊ ഇവര് പറയുന്നതോ? ഗുരുവായൂരപ്പന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നരകത്തിൽ പോകുന്നു. ഈ പന്നിയുടെ മക്കളോട് ആരെങ്കിലും ഗുരുവായൂരപ്പനെ വിളിക്കാൻ പറഞ്ഞോ? അല്ലെങ്കിൽ മുജാഹിദ് ബാലുശ്ശേരിയോട് ആരെങ്കിലും ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞിട്ട് പ്രസംഗിക്കടോ എന്ന് ആരെങ്കിലും പറഞ്ഞോ? ഇല്ലല്ലോ. ഇവന്മാരല്ലേ 5 നേരം മൈക്കും വെച്ച് കെട്ടിയിട്ട് അയ്യോ ഞമ്മന്റെ പടച്ചോ മാത്രമേ ദൈവമുള്ളൂ എന്ന് പറഞ്ഞിട്ട് അലറിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അതുപോലെ അമ്പലത്തിലേക്ക് ഒരു 50 രൂപ സംഭാവന കൊടുത്താല് അതിനേക്കാളും ഭേദം വേശ്യാലയത്തിന് കൊടുക്കുന്നതാണെന്ന്. ഇതൊക്കെ ഇവനെ ഈ നാട്ടിൽ പ്രസംഗിക്കാം. നമുക്ക് അമ്പലത്തിൽ പോകാൻ പാടില്ല, നമുക്കൊരു കൈമ ചരട് കെട്ടാൻ പാടില്ല, നമുക്ക് കഴുത്തിൽ ചരട് കെട്ടിക്കൂടാ, അരയിൽ ചരട് കെട്ടിക്കൂടാ. എന്തോ നാടിത്? എത്ര കാലം പോവും ഈ തിമ്മരട്ട്? എത്ര കാലം പോവും തിമ്മരട്ട്? എത്ര കാലം ഇതുപോലെ? ഇതൊക്കെ ഈ വോട്ട് ബാങ്കിന്റെ കാലൊക്കെ പോയി. വോട്ട് ബാങ്ക് ഉണ്ടായിരുന്ന കാലത്ത് കുറെ കാലങ്ങളായിട്ട് നമ്മുടെ കോൺഗ്രസ് നമ്മുടെ നാട് ഭരിച്ചിരുന്ന കാലത്ത് നടന്നിരുന്നതാണ്. അതായത് ഇവിടുത്തെ ആൾക്കാർ ഇവര് മാത്രം ജീവിച്ചാൽ മതി, ബാക്കി ഭൂമിയിലുള്ളവരൊക്കെ ഇപ്പൊ പറഞ്ഞില്ലേ നമ്മുടെ അബ്ജോദ് പറഞ്ഞില്ലേ, ഏഷ്യാനെറ്റിലെ അബ്ജോദ് പറഞ്ഞില്ലേ ഈ സനാതനധർമ്മം പകർച്ചവ്യാധിയാണെന്ന്.
സനാതനധർമ്മ പകർച്ചവ്യാധി എന്ന് അബ്ജോദ് പറഞ്ഞല്ലോ. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഇതിങ്ങനെ പറഞ്ഞു പോകും തോറും പറഞ്ഞു പോകും തോറും ആ പറയുന്നതിന് കൂടുതൽ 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 ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നും ചെയ്യണ്ട, ചില കാര്യങ്ങൾ അങ്ങനെയാണ്, ഒന്നും ചെയ്യണ്ട. കമ്മ്യൂണിസ്റ്റ് പച്ച നോക്കിയിട്ടുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പച്ച ആരെങ്കിലും വളർത്തിയിട്ടാണോ ഇവിടെ വളരുന്നത്? അല്ല. അത് അതിന്റെ സമയം വരുമ്പോ അത് തന്നെത്താൻ പൊട്ടി മുളയ്ക്കും. അത് തന്നെത്താനായിട്ട് പൊട്ടി പരാഗണം നടന്ന് അത് ലോകം മുഴുവനും മുളയ്ക്കും. ആരും നട്ടു നനയ്ക്കണതല്ല. അതേപോലെ തന്നെ പല അതുപോലത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട് നമ്മുടെ ഈ ഭൂമിയിൽ നിന്ന് പോകാതെ, ഒരിക്കലും പിന്നെ വേരറ്റ് പോകാതെ നിൽക്കുന്ന ഒത്തിരി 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 സംഗതികളുണ്ട്. എന്ന പോലെ ഈ വക സംഭവങ്ങളൊന്നും ആരും വളർത്തിയിട്ടോ തളർത്തിയിട്ടോ ഒന്നുമല്ല. അതാ ആ ഒരു സംഗതി, അത് സത്യസന്ധമായ സംഗതികൾ ഇവിടെ നിലനിൽക്കും. ഈ ഈ കാലം അങ്ങനെയാണ്, ഈ ലോകം അങ്ങനെയാണ്. അല്ലാത്തത് പച്ച കെട്ടിയത് ഏച്ചു വെച്ചാ മുളച്ചിരിക്കുന്നു പറയില്ലേ, ആ ഏച്ചു വെച്ച് മുളച്ചിരിക്കുന്നത് അത് മുളച്ച് തന്നെ ഇരിക്കും. ഈ ഏച്ചു വെച്ച് മുളച്ചിരിക്കുന്ന കുറെ കാലം കഴിയുമ്പോൾ ആൾക്കാർക്ക് അരോചകമായിട്ട് തോന്നും, ഈ പറയുന്നതിലൊന്നും ഒരു കാര്യമില്ല എന്ന് തോന്നും. അപ്പൊ അതിങ്ങനെ നശിച്ചുകൊണ്ടേയിരിക്കും. ആ നശിക്കാത്തതാണ് ഇവിടുത്തെ സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും നശിക്കാത്തതാണ്, അത് ഇവിടെ നിലനിൽക്കുകയും ചെയ്യും. അത്രേ ഉള്ളൂ. പുതിയതായിട്ട് കൊണ്ടുവന്നതാണ് ഞങ്ങള്. ആ പുതിയതായിട്ട് കൊണ്ടുവന്നത് എന്തായാലും നശിക്കപ്പെടേണ്ടതാണെങ്കിൽ അത് നശിക്കും. വച്ച് കെട്ടിയതാണെങ്കിൽ ഇപ്പൊ നോക്കൂ, ഒരു കാക്ക ഈ സാധാരണ പിന്നെ മയിലിനെ കണ്ടിട്ട് അത് എവിടേക്കോ പോയിട്ട് മയിലിന്റെ അത്ര ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് മയിൽപീലികളൊക്കെ ചിറകിന്റെ ഉള്ളിലും അവിടെ ഇവിടെയൊക്കെ കുത്തി തിരുകി അങ്ങനെ ഒരു വേഷം കെട്ടിയിട്ട് കാക്ക നടന്നു. പക്ഷെ കുറച്ചു കഴിഞ്ഞാൽ കാക്കയ്ക്ക് ഈ സംഗതികളൊക്കെ പോയിട്ട് കാക്കയുടെ തനി നിറവും തനി സ്വഭാവവും കാക്ക പുറത്തെടുക്കാണ്ടിരിക്കില്ലല്ലോ. അതാണല്ലോ കാക്ക എന്ന അവസ്ഥയാണ്. ഈ ഭൂമിയിൽ എന്താണോ നമ്മൾ നശിക്കാൻ ഇവരൊക്കെ തലകുത്തി മറിയുന്നത്, അത് ഓരോ ദിനം പ്രതി ദിനം പ്രതി അതിനു വേണ്ടിയിട്ട് ആരും ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. സനാതന ധർമ്മത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആരും ദിവസവും ഇറങ്ങിയിട്ട് ആൾക്കാരുടെ വീട്ടിൽ കയറിയിട്ട് നമ്മൾ ലീഫ്ലെറ്റ് കൊടുക്കുകയോ അല്ലെങ്കിൽ മതം പ്രചരിപ്പിക്കുകയോ മതം മാറ്റാൻ നടക്കുകയോ അല്ലെങ്കിൽ അപ്പുറത്തുള്ള വീട്ടുകാരനെ എന്റെ മതത്തിലേക്ക് ആക്കുകയോ അല്ലെങ്കിൽ നിന്റെ മതം ശരിയില്ലെന്ന് പറയുകയോ ഇതൊന്നും പറയാനായിട്ട് ഇവിടുത്തെ സനാതന ഹിന്ദു നടക്കുന്നില്ല. ഒരു ഹിന്ദുവും ഇവിടെ ഒരുത്തനെയും മതം മാറ്റാനോ ഒരുത്തന്റെ വീട്ടിൽ കയറിയിട്ട് അവന്റെ ലീഫ്ലെറ്റ് കൊടുക്കാനോ എന്റെ മതം വിശ്വസിക്കൂ, എന്റെ മതം മാത്രമാണ് സത്യം എന്ന് പറയാൻ ഇവിടുത്തെ ഒരു ഹിന്ദുവും പോകുന്നില്ലെന്ന്. എന്നിട്ടും ഈ പറയുന്ന പോലെ അരിയും തിന്നു, ആശാരിച്ചയും കടിച്ചു, പട്ടിയും കടിച്ചു കീറി, എന്നിട്ടും പട്ടിക്ക് മോറൂർപ്പെന്ന് പറഞ്ഞ അവസ്ഥയാണ്. യാതൊന്നിനും പോയില്ലെങ്കിലും ഇവിടുത്തെ ആ ഹിന്ദു സനാതന ധർമ്മം, അവനെ പിടിക്കുക, അവനെ വെട്ട്, അവനെ അവസാനിപ്പിക്കുക, സനാതന ധർമ്മം പകർച്ചവ്യാധി അത് അവസാനിക്കേണ്ടതാണ് എന്നങ്ങ് തീരുമാനിക്കുകയാണ്, സ്വയം അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. എന്ത് ചെയ്തിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരും ആർക്കും ഒരു ദ്രോഹം ചെയ്യാൻ പോകുന്നില്ല. ആ ദ്രോഹം ചെയ്യാത്തതാണ് നമ്മളുടെയൊക്കെ പേരിലുള്ള തെറ്റെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പൊ ഇപ്പൊ അവസാനം വന്നിട്ട് ടാർഗറ്റ് നന്ദഗോവിന്ദം ഭജൻസ് ആണ്. ഇവിടുത്തെ ചെറുപ്പക്കാർ ആസ്വദിക്കുന്നു. വിദ്യാഭ്യാസവും തലയ്ക്ക് വിവരമുള്ള നല്ല കുട്ടികളെ, ചെറുപ്പക്കാരായിട്ടുള്ള മക്കളും ചെറുപ്പക്കാരായിട്ടുള്ള കുടുംബങ്ങളും ആണും പെണ്ണും വ്യത്യാസമില്ലാതെ നന്ദഗോവിന്ദം ഭജൻസ് ആസ്വദിക്കുന്നു. അതിപ്പം ഭയങ്കരമായിട്ട് കുരുപൊട്ടിയിട്ടുള്ള ഒരു അവസ്ഥയാണ്. കുരു പൊട്ടുന്നെ ഉള്ളൂ. എന്തായാലും നന്ദഗോവിന്ദം ഭജൻസ് പന്നി ഫാം അല്ലല്ലോ നടത്തുന്നത്, ഭജന പാടുമല്ലേ, ഒരു പ്രശ്നം വേണ്ട. ഈ പന്നി ഫാം നടത്തുകയാണെന്നുണ്ടെങ്കിലല്ലേ കുഴപ്പമുള്ളൂ. ആ പന്നി ഫാം നടത്തിയിട്ട് വലിയ വലിയ ഫാമുകളൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ സ്ഥലത്തും ഉണ്ടാവുന്നതിന് അതിനെക്കുറിച്ച് ആർക്ക് യാതൊരു പരാതിയുമില്ല, ആരും പറയാൻ പാടുമില്ല. പന്നി ഫാമൊക്കെ നടത്താം, എത്ര പന്നി ഫാം വേണമെങ്കിലും നടത്താം. അതിങ്ങനെ പെറ്റി പെരുകി പെറ്റി പെരുകി പെറ്റി പെരുകി പെറ്റി പെരുകി ഇങ്ങനെ ഉണ്ടാവും. അതിലൊന്നും ഒരു പ്രശ്നമില്ല. ഇന്നത്തെ ഏറ്റവും നല്ല എന്താ പറയാ ഗംഭീരമായ കൃഷിയാണ് പന്നി ഫാം. You can try. പക്ഷെ ഹിന്ദു മിണ്ടരുത്, ഹിന്ദു മിണ്ടരുത്. ഹിന്ദുവിനോട് മിണ്ടാൻ ഒരു അവകാശവും ഇല്ല. ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ പറയും, നീ അങ്ങ് കേട്ടാ മതി, പോയി പള്ളി പറഞ്ഞാ മതി, അല്ലെങ്കിൽ എന്റെ പിന്നിൽ പോയി പറഞ്ഞാ മതി. എല്ലാ കാര്യങ്ങളും ഒന്നിന് പേരെ ഒന്ന് പണ്ട് ചെയ്തിരുന്ന എല്ലാ തരത്തിലുള്ള പന്നത്തരങ്ങളും മുഴുവനും ഇന്ന് പൊളിഞ്ഞടുക്കി എല്ലാവരുടെ മുമ്പിലും കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പൊ വേഷം കെട്ടൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാല് ആ വേഷം കെട്ട് ഒരു തരത്തിലും ചെലവാകാൻ പോകുന്നില്ല. ഇനി നല്ല കുരുപൊട്ടാതി ലേഹ്യം മേടിച്ചിട്ട് കുരു പൊട്ടുന്നവന് തേക്കാം, കുരു പൊട്ടുന്നവന് വേറെ എന്തെങ്കിലും വഴികളുണ്ടെങ്കിൽ നോക്കാം. നമുക്ക് യാതൊരു വിരോധവുമില്ല. ഇവിടുത്തെ ഈ പറയുന്ന സംഗതികള്, നമ്മളുടെ വിശ്വാസങ്ങള് അതനുസരിച്ച് തന്നെ മുന്നോട്ട് പോവും. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്നവന്മാരൊക്കെ കേട്ടിട്ട് ജീവിക്കേണ്ടി വന്നാല് ആ നേരം പോയി വേറെ വല്ല പണി നോക്കുക നല്ലത്. കുറേ കാണുന്നു സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകള്, നന്ദഗോവിന്ദം ഭജൻസ് ഇപ്പൊ നിരോധിക്കണം. ഇവരത്ര ശരിയുള്ള ആൾക്കാരാണോ? ഇവരുടെ ഭജന അത്ര ശരിയാണോ? പിന്നെ നന്ദഗോവിന്ദം ഭജൻസിന് എന്താ വേണ്ട? അവരെന്താ മറ്റേ ഇവിടുത്തെ മീശയൊക്കെ വടിച്ചു കളഞ്ഞ് മറ്റേ ഊശാന്താടിയും വെച്ച് ആട്ടുമുട്ടന്റെ പോലെ അങ്ങനെ പറയണോ? അതാണോ? ആ തലപ്പാവും വെച്ചിട്ട് കണ്ടാ പേടിയാവും. ആ കോലം കാണുമ്പോഴേ ഇപ്പൊ ഭയമാണ് മനസ്സിൽ. ഈ തൊപ്പിയും വെച്ച് ഈ മീശയില്ലാണ്ട് ഈ താടിയും വെച്ചിട്ട് ഈ ഊശാന്താടിയും വെച്ചിട്ട് നടക്കുന്നവരെ കണ്ടാലിപ്പോ പേടിയാണ്. ആ കോലത്തിൽ നടന്നാ മതിയോ? ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? നന്ദഗോവിന്ദം ഭജൻസ് ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? പോരല്ലോ, അതല്ലല്ലോ വിഷയം. അപ്പൊ കയ്യിലിരിപ്പൊക്കെ കയ്യിൽ വെച്ച് മിണ്ടാതിരിക്കേ പറ്റുള്ളൂ. നന്ദഗോവിന്ദം ഭജൻസ് ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ടാവും, നാളെ ഉണ്ടാവും. നിങ്ങൾ വേണമെങ്കിൽ സഹിച്ചാ മതി, ഞങ്ങൾ സഹിച്ചോളാം, വേറെ ആരും സഹിക്കണ്ട. ഇവിടുത്തെ ഹിന്ദുക്കളെ സഹിച്ചോളൂ, ആരും അതിനെക്കുറിച്ച് വല്ലാണ്ട് വേവലാതിപ്പെടണ്ട കേട്ടോ എന്നാണ് നമുക്ക് എല്ലാവർക്കും പറയാനുള്ളൂ.
അപ്പൊ ഇത്ര നേരം എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. നന്ദഗോവിന്ദൻ ഭജൻസ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു, നിങ്ങളും സപ്പോർട്ട് ചെയ്യുക, കേൾക്കുക, ആസ്വദിക്കുക, ധൃതംഗ പുളകിതരാവുക. നമസ്കാരം. Thank you.